Hello, welcome to Food Addicts by Neethu. ഇന്ന് എൻ്റെ കയ്യിൽ എന്താ ഉള്ളതെന്നറിയോ? ഇത് നോക്കി, പുഴുക്കുന്ന കേട്ടോ ഇതിന് പറയണേ. ഇതിൽ കാച്ചിലുണ്ട്, ചേമ്പൂത്തുണ്ട്, കപ്പയുണ്ട്, പഴം പുഴുങ്ങിയതുണ്ട്, പിന്നെ രണ്ട് ഒരു ചട്നിയുണ്ട്, ഒരു മുളകുണ്ട്, പിന്നെ ഒരു കരിപ്പെട്ടി കാപ്പി. ഇത് ഞാൻ വന്നേക്കണത് ധരണി ഫാംസ് വിപണന കേന്ദ്രം. വിഷരഹിതമായിട്ടുള്ള സാധനങ്ങൾ. ഞങ്ങൾ ട്രിവാൻഡ്രം തിരിച്ചു പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ നല്ല തിരക്കുണ്ട് നിർത്തിയാണേ. അപ്പോഴാണ് കാണുന്നത് ഇത്. ഇത് നമുക്ക് ഓരോന്നായിട്ട് മേടിക്കാൻ കിട്ടും, സിംഗിളായിട്ട്. ഞാൻ മിക്സ് ആക്കിയിട്ടാണ് മേടിച്ചേട്ടോ. പിന്നെ തെരളി എന്നാണ് പറഞ്ഞത്. ഞാൻ ചക്കടയാണ്, ചക്കടയല്ല, അരിയും പഴമൊക്കെ വെച്ചാൽ നമുക്ക് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. ഞാൻ ഒന്ന് വണ്ടിയിൽ കയറട്ടെ.
നല്ല മഴയുള്ള സമയത്ത് വൈകുന്നേരം ഇങ്ങനെയൊക്കെ കണ്ടാൽ എങ്ങനെയല്ലേ കഴിക്കാതിരിക്കുക. അപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് തിരിച്ച് കൊച്ചിക്ക് പോകുന്ന വഴി കുളക്കട പാലം ജംഗ്ഷൻ ഏനാത്തെന്ന് പറഞ്ഞ് കൊട്ടാരക്കരയിൽ വഴിയരികിൽ ഇങ്ങനെ നല്ല തിരക്ക് കണ്ടപ്പോൾ വണ്ടി നിർത്തിയിട്ട് എന്താന്ന് നോക്കിയതാണ്. അപ്പോൾ അവിടെ കുറേ പേര് നിന്നിട്ട് ഇത് വാങ്ങുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കണ്ടിട്ടാണ് എനിക്ക് മനസ്സിലായത് ഇത് ഇതുപോലെ ആവിയിൽ പുഴുക്കുന്നതാണ് ഇവർ പറയുന്നത് കേട്ടോ, ആവിയിൽ പുഴുങ്ങിയ സാധനങ്ങളൊക്കെയാണെന്ന്. എനിക്ക് പുഴുക്കെന്ന് വിചാരിച്ചപ്പോൾ അത് നമ്മുടെ നാട്ടിലെ പുഴുക്കാണ് ഓർമ്മ വന്നത്. ഇവിടുത്തെ തിരക്കൊന്ന് മാറുമ്പോൾ നമുക്ക് ഇവിടെ ചേച്ചിയോട് തന്നെ ചോദിക്കാം ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന്.
രാവിലെ ഒൻപത് മണിയാകുമ്പോൾ നമ്മൾ തുറക്കും. രാവിലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റം കാണും ആവിയിൽ പുഴുങ്ങിയത്, ഇലയപ്പം, തേളി, ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റം. പിന്നെ ചുക്കാപ്പിയുണ്ട് നമുക്ക്. പിന്നെ ഒമ്പതര തൊട്ട്, അല്ല, ഒന്നര തൊട്ട് നമുക്ക് പുഴുക്കുകളുണ്ട്.
ആ ഈ സാധനങ്ങളൊക്കെ ആ
ഈ സാധനങ്ങൾ ആറ് ഐറ്റം ഉണ്ട്, പന്ത്രണ്ട് പീസ്.
ആ ആദ്യം നമുക്ക് കാപ്പി ഒന്ന് കുടിച്ചു നോക്കാം കേട്ടോ. ഓ, അടിപൊളി കാപ്പിയാണ്. മധുരമുണ്ട്. ഞാൻ ചേച്ചി ചോദിച്ചു മധുരം ഇല്ലാണ്ട് എടുക്കാൻ പറ്റുള്ളൂ. എന്താ കരിപ്പെട്ടി ഇട്ട കാപ്പിയാന്നാ പറഞ്ഞു. കാപ്പി ഇവിടെ വെക്കാം, കാറിൽ വീഴില്ലായിരിക്കും. എനിക്ക് സത്യം പറഞ്ഞ ഇതൊന്നും അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമില്ല. എനിക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾക്ക് ട്രൈ ചെയ്യാന്ന് ഓർത്ത് മേടിച്ച. എൻ്റെ അമ്മ കണ്ട എന്നെ തല്ലിയേനെ. ഞാൻ കാച്ചിലും ചേമ്പൂത്തൊക്കെ കാശ് കൊടുത്ത്. കാരണം ഞാൻ ഞാൻ എല്ലാ ഭക്ഷണവും കഴിക്കും കേട്ടോ. ഞാൻ കഴിക്കാത്ത ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഈ കാച്ചിലും ചേമ്പൂത്തും ഒക്കെയാണ്. ഞാൻ അതൊക്കെ സാമ്പാറിന്ന് പെറുക്കി കളയണതാണ്. ബാക്കി എല്ലാ കഷ്ണവും എനിക്കിഷ്ടമാണ്. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇതായിരുന്നു ആദ്യം ട്രൈ ചെയ്ത് കണ്ടത്. തുറന്നപ്പോൾ രണ്ട് എണ്ണായിട്ടാട്ടോ, തെരളി എന്നാണ് അവർ പറഞ്ഞത്. നമ്മുടെ മറ്റേ ആ ഇലയാട്ടോ, ഈ കറുകപ്പട്ടയുടെയൊക്കെ ഇലയില്ലേ, അങ്ങനത്തെ ഒരു ഇലയാണേ. നല്ല മണമുള്ള ഇലയാ. അപ്പൊ ഞാൻ വിചാരിച്ചു ചക്കയുടെ, നമ്മുടെ നാട്ടിൽ ചക്കട ആയിട്ടില്ലേ, എനിക്കിങ്ങനെ എന്താ വടനയിലയോ എടനയിലയോ അങ്ങനെ എന്തോ വേറെ ഇലയാന്ന് തോന്നുന്നു. എന്താണെന്നറിയില്ല, അറിയുന്നവരൊന്ന് പറയണം കേട്ടോ. ചക്കടയല്ല ഇത്, അരിയാന്ന് ഒരു ഒരു ആൻറ്റി എനിക്ക് പറഞ്ഞു തന്നെ. തെരളി എല്ലാവരും മേടിച്ചു, ഞാനും മേടിച്ചു. ഇതും കാപ്പിയും ഒരു കോമ്പിനേഷനാണ്. നമുക്ക് മെയിനായിട്ടും ട്രൈ ചെയ്യാം. എനിക്കിതിനിഷ്ടം ഈ കപ്പയാട്ടോ. ഞാൻ ഇന്ന് ലഞ്ച് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ആ പേരും പറഞ്ഞ് ഞാൻ വന്ന വഴിക്കുള്ള എല്ലാ കടയിലും നിർത്തി ഭക്ഷണം കഴിക്കുക. ഇതിനും ഭേദം ചോറിനുമായിരുന്നു.
ഉം. കിടുമുളക് ചട്നി എന്തിനാ ഒഴിച്ചെന്ന് എനിക്കറിയില്ല. ഉം. വേറൊരു ടേസ്റ്റുള്ള ചട്നി കേട്ടോ. ഇനി ഇതിലെന്താ കഴിക്കുക? എനിക്ക് തോന്നുന്നു ഇത് മധുരക്കിഴങ്ങായിരിക്കും. ഉം. അതെനിക്കിഷ്ടമാണേ. ഇതാന്ന് തോന്നുന്നു ഉം, കാച്ചില്. ഉം, നല്ല കേട്ടോ. ഇത് ഇതെന്താന്ന്? ഇത് ചേന തോന്നുന്നു കേട്ടോ. അല്ല അല്ലല്ല, ഇതെനിക്കറിയാം. അയ്യോ, ആ വലിയ ചേമ്പ് ചേമ്പൂത്തല്ല, നമ്മൾ പുഴുക്കില് സ- ഇത് വലിയ ഇലയും വള്ളിയുള്ള സാധനം എന്തായിരുന്നു? നമ്മൾ പുഴുക്കുണ്ടാക്കാൻ വീട്ടിലൊക്കെ ഉണ്ടാവാറില്ലേ ആ വലിയ വലിയ കറുത്ത കിഴങ്ങ്. അയ്യോ, ദേ ഇത് ചേനയാണേ. ചേന എനിക്കിഷ്ടല്ല. ഉം. ഇനി ഇതെന്താന്നറിയോ? ഉം, ഇത് മധുരക്കിഴങ്ങ് തന്നെയാ. ദൈവമേ, ഞാൻ ചേമ്പൂത്തെന്ന് പറഞ്ഞു വെച്ചതല്ലേ, അപ്പൊ ഇതെന്താ? എടാ എന്തൊക്കെയോ കുറെ കഷ്ടം കേട്ടോ. എടാ ഇത് കാച്ചില്, കാച്ചില് കിട്ടി കിട്ടി. ഇതിന്റെ പേര് കാച്ചില്. ഇത് കാച്ചില് കേട്ടോ, ഈ വെള്ള കളറിലും. ഇത് ചേമ്പൂത്ത്, ഉം. ഇത് കപ്പ, ഇത് ചേന. ഇനി എന്താ കേട്ടോ കണ്ടോ, ഇത് കാച്ചില്, ഇത് ചേമ്പൂത്ത്, ഇത് ചേന, ഇത് കപ്പ, ഇത് മധുരക്കിഴങ്ങ്. എല്ലാം കിട്ടി. തെറ്റുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ. അവിടെ ഭയങ്കര തിരക്കാ, ചേച്ചിയോട് ചോദിക്കാനും പറ്റില്ല. പിന്നെ പഴം പുഴുങ്ങിയതുണ്ട് കേട്ടോ. പുഴുങ്ങിയതും കൊച്ചിയിൽ പുഴുങ്ങിയാലും ട്രിവാൻഡ്രത്ത് പുഴുങ്ങിയാലും ഒരേപോലെ. പഴം പുഴുങ്ങിയതും ചട്നിയും ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെയൊക്കെയല്ലേ കോമ്പിനേഷൻ. മിക്കവാറും ഞാൻ ഫസ്റ്റ് കോമ്പിനേഷൻ നോ, ഇത് മതി, വെറുതെ കഴിക്കാം. അപ്പോൾ ഇത് മുഴുവൻ ആര് കഴിക്കും? രതീഷ് കുമാർ കഴിക്കും. ഞാൻ അതില്ല കപ്പയും ആ, ഈ മധുരക്കിഴങ്ങും വേണേ കുറച്ച് കഴിക്കും. മധുരക്കിഴങ്ങ് ഭയങ്കര ഹെൽത്തി അത്രേ. ഇതാണ് ഉം, ശ്രീദേവിയുടെ മകള് ജാൻവിയും ഉം, ആലിയ ഭട്ടും ഒക്കെ കഴിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ ആയാലോ.
ഇതിന് തൊട്ടടുത്തായിട്ട് ഒരു പച്ചക്കറി, ഓർഗാനിക് പച്ചക്കറി കിട്ടുന്ന ഒരു ചെറിയ ഷോപ്പും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിലേ പോകുന്നവർ ഇവിടുന്ന് പച്ചക്കറിയും നല്ല ഉണക്കക്കപ്പയും അതുപോലെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ നല്ല ഓർഗാനിക്കായിട്ട് അവരെന്നെ കൃഷി ചെയ്ത് വളമൊന്നും അടിക്കാതെ ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ അവിടുന്ന് അതും ട്രൈ ചെയ്ത് നോക്കൂ. സ്ഥലം മറക്കണ്ട, കൊട്ടാരക്കരയാണ്, ഏനാത്തെന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോൺടാക്ട് നമ്പർ ദേ ഈ ബോർഡിലുണ്ട്, നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ.